നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബോംബ് എവിടെയും പൊട്ടാൻ പോകുന്നില്ല. അവിടെ ഉണ്ടാകാൻ പോകുന്ന ബോംബ് എന്ന് പറഞ്ഞാൽ ആന്റി പിണറായിസത്തിനെതിരാണ്. പിണറായിസത്തിനെതിരെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, Congress ലീഡർഷിപ്പിന് പറയാനുള്ളത് Congress ലീഡർഷിപ്പ് പറഞ്ഞു. ഞങ്ങൾ പരസ്പരം രണ്ട് കൂട്ടരും വളരെ സംതൃപ്തരാണ്. ചർച്ച പരിപൂർണ പോസിറ്റീവായിരുന്നു. ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പിണറായിസത്തിനെതിരെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പിണറായിസത്തെ എങ്ങനെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്, എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. Congress ലീഡർഷിപ്പ് ആ കാര്യം വളരെ ഗൗരവമായി മണിക്കൂറുകളോളം ഇരുന്ന് കേട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും അവർ UDF ലീഡർഷിപ്പുമായി കൂടിയാലോചിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു UDF മീറ്റിങ്ങിലൂടെ കാര്യങ്ങൾ തീരുമാനമാവും.
UDFന്റെ ഭാഗമാക്കും, അങ്ങനെയാണോ ഉപാധിയായി?
അല്ല, അതെല്ലാം വന്ന് എന്താ പറയുക, UDF മീറ്റിങ്ങിൽ തീരുമാനമാകും.
ഈ തൃണമൂൽ Congress എന്ന നിലയിൽ UDFൽ പ്രവേശിപ്പിക്കാൻ പറ്റുമെന്നാണോ അത് കഴിയില്ല എന്നാണോ Congress പറഞ്ഞത്?
ഞങ്ങൾ അല്ലല്ല, അങ്ങനത്തെ ഒന്നും ആ രീതിയിലേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, Congress ലീഡർഷിപ്പിന് പറയാനുള്ളത് Congress ലീഡർഷിപ്പ് പറഞ്ഞു. ഞങ്ങൾ പരസ്പരം രണ്ട് കൂട്ടരും വളരെ സംതൃപ്തരാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബോംബ് എവിടെയും പൊട്ടാൻ പോകുന്നില്ല. അവിടെ ഉണ്ടാകാൻ പോകുന്ന ബോംബ് എന്ന് പറഞ്ഞാൽ ആന്റി പിണറായിസത്തിനെതിരാണ്. അത് വളരെ കൃത്യമായിരിക്കും. വലിയ ഭൂരിപക്ഷത്തിന് Congress UDF നിർത്തുന്ന സ്ഥാനാർത്ഥി അവിടെ ആ Nilambur കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കും.
മുന്നണി പ്രവേശനം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാവോ?
അതെല്ലാം വന്ന് അന്ന് UDF തീരുമാനിക്കുന്നു.
Congress ആരെ നിർത്തിയാലും പിന്തുണയ്ക്കും.
താങ്കളുടെ ഒരു ആഗ്രഹം VS
തീർച്ചയായിട്ടും. അല്ല, ഷൗക്കത്ത് എന്നല്ലല്ലോ, ഇവിടെ തെരഞ്ഞെടുപ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങളിപ്പോ അത് അന്വേഷിച്ചിട്ടില്ലല്ലോ. എനിക്ക് പറയാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ചിലപ്പോ തെരഞ്ഞെടുപ്പ് എന്താ പറയാ, ഈ ഡ്രാഗിങ്ങില് ഞാൻ ആദ്യം പറഞ്ഞു, CPM-ഉം ഇലക്ഷൻ കമ്മീഷനും BJPയും ചേർന്ന് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം നടത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളിടത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ എന്ന് അപ്പൊ നമുക്ക് ആലോചിക്കാം.
നേതാക്കന്മാരോട് സംസാരിച്ചപ്പോൾ ഏതെങ്കിലും പേര് നിർദ്ദേശിച്ചിട്ടുണ്ടോ?
താങ്കളെവിടെ മുന്നോട്ട്
ഇല്ല, നമുക്കങ്ങനെ പേര് തന്നെ എന്റെ സ്ഥാനാർത്ഥിയോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോ അല്ലല്ലോ, പിന്നെ ഞാനെങ്ങനെയാ പേര് നിർദ്ദേശിക്കുക?
അല്ല, താങ്കൾ ആഗ്രഹം പറഞ്ഞത് VS ജോയിയുടെ പേരാണ്.
ആഗ്രഹങ്ങൾ ലോകത്തെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ട്, അതുപോലെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ ചോദിച്ചതല്ല, ചോദ്യം അതല്ല.
എല്ലാ ആഗ്രഹവും നടക്കുമോ?
ആഗ്രഹങ്ങൾ
വീണ്ടും അത്
അപ്പം PV
താങ്കൾ മുന്നോട്ട് വെക്കുമ്പോൾ അതൊരു
ആവർത്തിച്ചോ? വീണ്ടും ആഗ്രഹം ആവർത്തിച്ചോ?
ഇല്ലില്ല, അങ്ങനെ ആ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്കേ കടന്നിട്ടില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷനാണ് നടത്തുന്നത്.
അല്ല, ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ജോയിയുടെ പേര് താങ്കൾ മുന്നോട്ട് വെക്കണം. താങ്കൾ അവിടെ സിറ്റിംഗ് MLA ആയിരുന്നു, താങ്കൾക്ക് അവിടെ ജനസ്വാധീനമുണ്ട്. അപ്പോൾ ജോയിയാണ് കൂടുതൽ സാധ്യത, വിജയിക്കാൻ സാധ്യത എന്ന അർത്ഥത്തിലാണ് ജോയിയുടെ പേര് മുന്നോട്ട്.
അങ്ങനത്തെ ഒരു ഡിസ്കഷൻ തന്നെ ഉണ്ടായിട്ടില്ലെന്ന്.
അല്ല, നേരത്തെ പറഞ്ഞിരുന്നു.
ഏയ്, നേരത്തെ പറഞ്ഞ നിങ്ങളൊക്കെ കേട്ടതല്ലേ? ഒരു പ്രാവശ്യം വന്ന് ഞാൻ സൂചിപ്പിച്ച എന്താ ഒരു ഡിമാൻഡ് റിക്വസ്റ്റ് പറഞ്ഞു. It is only a request.
മനസ്സിലായില്ലേ? അത് റിക്വസ്റ്റ് ആർക്കും നടത്താം, അത് കഴിഞ്ഞു പോയി. ഇന്നത്തെ ചർച്ചയിൽ കേരളത്തിലെ രാഷ്ട്രീയവും വരാനിരിക്കുന്ന 26-ലെ തെരഞ്ഞെടുപ്പും അതിന്റെ ഭാഗമായി മുന്നോടിയായി നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കാൻ പോകുന്ന Nilambur തെരഞ്ഞെടുപ്പും മാത്രമേ ചർച്ച ചെയ്തത്. ഒരു കാൻഡിഡേച്ചറും അവിടെ ഡിസ്കഷൻ ആയിട്ടില്ല.
ഇനി തീരുമാനം.
ഈ PV Anvar Trinamool Congress നേതാവായി തന്നെ UDF-ൽ ഉണ്ടാകുമോ?
എന്തപ്പോ അങ്ങനെ ചോദിച്ചാൽ നമുക്കതിൽ പറയാൻ എന്താ പറയാ, സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ അതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുമോ? അത് വേറെ വിഷയമല്ലേ.